മുഹമ്മദ് അലി മാത്രമല്ല, ഒരു ഹക്കീം അജ്മൽ ഖാൻ മാത്രമല്ല, ഒരു എം എ അൻസാരി മാത്രമല്ല, ഒരു മൗലാന ഹസ്രത്ത് മൊഹാനി മാത്രമല്ല, ഒരു അതാഉല്ലാ ഷാ ബുഖാരി മാത്രമല്ല, ഒരു മൗലാന ഹുസൈൻ അഹമ്മദ് മദനി മാത്രമല്ല, ഒരു ഷെയ്ഖുൽ ഹിന്ദ് മൗലാന മഹ്മൂദ് ഹസൻ മാത്രമല്ല, ഒരുപാട് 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 മലപ്പുറത്ത് ആലി മുസ്ലിയാർ വരെ. ലക്ഷദ്വീപിലെ മുദരിസായിരുന്നു ആലി മുസ്ലിയാർ. ആലി മുസ്ലിയാർ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത മനുഷ്യനായിരുന്നു. മലബാറിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരോർക്കുമ്പോ മലബാർ കലാപെന്നോ മലബാർ കാർഷികെന്നോ എന്ത് പേരിട്ട് വിളിച്ചോ, മൂക്ക് കീഴ്പോട്ടായവർക്കറിയാം അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ ധീരോദാത്തമായ പോരാട്ടമാണ്. അതിന്റെ നേതാവായിരുന്നു ആലി മുസ്ലിയാരെ തിരൂരങ്ങാടിയിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്, ബ്രിട്ടീഷ് പോലീസ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആലി മുസ്ലിയാർ മുദരീസായിരുന്നുവെങ്കിൽ മൗലാന മഹ്മൂദ് ഹസൻ, മിക്കവാറും ദക്ഷിണയുടെ സ്ഥാപകന്മാരും അതിലെ പണ്ഡിതന്മാരും കാസിമികളാണ്. കാസിമി എന്ന് വിളിക്കുന്നത് ദേവബന്ദ് ദാറുൽ ഉലമ ദാറുൽ ഉലൂമിൽ നിന്ന് ബിരുദമെടുത്തവരെയാണ്. എത്ര പേർക്കറിയാം അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ പരീക്ഷണശാലയായിരുന്നു ദാറുൽ ഉലൂം. ഞാനല്ല പറയുന്നത്, ഈ സ്ഥാപനത്തിൽ വെച്ചാണ് ഞങ്ങൾ സ്വാതന്ത്ര്യ സമരം പ്ലാൻ ചെയ്തത് എന്ന് നെഹ്റു എഴുതി വച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു എഴുതിയിരിക്കുന്നു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇവിടെ വെച്ചാണ്. അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഒരു പണ്ഡിതന് പത്മശ്രീ ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അദ്ദേഹം അന്ന് നെഹ്റുവിന് എഴുതിയ ഒരു കത്തുണ്ട്, അല്ലയോ ജവഹർലാൽ, പത്രത്തിലൂടെ ഒരു വിവരമറിഞ്ഞു, സ്വാതന്ത്ര്യ സമരത്തിലൂടെ പങ്കെടുത്തതിനും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെയൊക്കെ പേരിൽ എനിക്ക് പത്മശ്രീ തരാൻ പോകുന്നുവെന്നറിഞ്ഞു. അതൊരു വലിയ ബഹുമതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ അത് എൻ്റെ പൂർവീകരുടെ പാരമ്പര്യത്തിന് നിരക്കുന്നതല്ല. രാജ്യത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിന് ഞാനൊരു പ്രതിഫലം പറ്റുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അനാദരവ് തോന്നരുത്. ഈ പത്മശ്രീ തിരിച്ചെടുത്താലും എന്നെഴുതിയത് മൗലാന ഹുസൈൻ അഹമ്മദ് മദനിയാണ്. ഇതൊക്കെയാണ് ചരിത്രം. ഒരു ചരിത്രമില്ല, ഒരു സംഗതിയില്ല, ഒരു തിരിഞ്ഞു നോട്ടുമില്ല, വെറും വൈരത്തിന്റെ വാക്ക് മാത്രം. അതിന് നിലനിൽപ്പില്ല. അതിനെ ചരിത്രം തിരസ്കരിക്കും, അതിനെ കാലം തിരസ്കരിക്കും. അതുകൊണ്ട് ഫിർഔന്റെ അടുക്കലേക്ക് പോകുമ്പോൾ മൂസാ നബിയോടും ഹാറൂനോടും